മറുഭാഷയിലടക്കം ഗംഭീര വിജയം നേടിയ ചിത്രമായിരുന്നു ദൃശ്യം. ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും പ്രേക്ഷകർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. അതും പുറത്തിറങ്ങിയ ഭാഷകളിലെല്ലാം ചിത്രം ഹിറ്റായിരുന്നു. മറ്റു ഭാഷകളിലേക്ക് ഇത്രയും തവണ റീമേക്ക് ചെയ്യപ്പെട്ട മറ്റൊരു മലയാള ചിത്രം ഇല്ല എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ drishyam 3 വരുന്നു എന്ന പ്രഖ്യാപനം മറുഭാഷ പ്രേക്ഷകർക്കിടയിലും ചർച്ചയാണ്. ദൃശ്യത്തിന്റെ ഇന്ത്യൻ റീമേക്കുകളിൽ ഏറ്റവും അധികം തിയേറ്റർ കളക്ഷൻ നേടിയത് അജയ് ദേവ്ഗണിന്റെ ഹിന്ദി ഫ്രാഞ്ചൈസിയാണ്. ദൃശ്യം 2വും അജയ് ദേവ്ഗൺ നായകനായി തിയേറ്ററുകളിൽ എത്തുകയും വലിയ വിജയം നേടുകയും ചെയ്തിരുന്നു. മോഹൻലാലിന്റെ drishyam 3 ബഹുഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായാവും എത്തുകയെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ അജയ് ദേവ്ഗണിന്റെ ഹിന്ദി ദൃശ്യം 3യുടെ പ്രസക്തി എന്താവുമെന്നും സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയാണ്. എന്നാൽ ഹിന്ദിയിൽ drishyam 3 ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ് നിർമ്മാതാക്കൾ. നിർമ്മാതാക്കളായ പനോരമ സ്റ്റുഡിയോസാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഫയൽ ചെയ്ത വിവരങ്ങളിൽ ദൃശ്യം 3യുടെ കാര്യം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദൃശ്യം 3യുടെ സജീവ നിർമ്മാണത്തിലാണെന്നും അഭിഷേക് പഥക് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അജയ് ദേവ്ഗണാവും നായകനെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2022-ൽ പുറത്തിറങ്ങിയ ദൃശ്യം 2വിന്റെ ഹിന്ദി റീമേക്കിന്റെ സംവിധാനവും അഭിഷേക് പഥക്കാണ് നിർവഹിച്ചത്. അഭിഷേക് പഥക്കും സഹരചയിതാക്കളും ചേർന്ന് ദൃശ്യം മൂന്നാം ഭാഗത്തിന്റെ ആശയം ജിത്തു ജോസഫിന് മുന്നിൽ അവതരിപ്പിച്ചെന്ന് 2023-ൽ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അഭിഷേക് പഥക് മുന്നിലേക്ക് വെച്ച ആശയം ജിത്തുവിന് ഇഷ്ടമായെന്നും ഇതിനെ മുൻനിർത്തി ജിത്തു ജോസഫ് ചിത്രത്തിന്റെ തിരക്കഥ രൂപപ്പെടുത്തുകയാണെന്നും സൂചനകളുണ്ടായിരുന്നു. പ്രതീക്ഷിക്കപ്പെടുന്നതുപോലെ പ്രോജക്ട് യാഥാർത്ഥ്യമാവുന്ന പക്ഷം ഹിന്ദി, മലയാളം പതിപ്പുകൾ ഒരുമിച്ച് ഒരേ ദിവസം തിയേറ്ററുകളിൽ എത്തിക്കാനാണ് തീരുമാനമെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ തള്ളി ജിത്തു ജോസഫ് തന്നെ രംഗത്തെത്തി. ദൃശ്യം 3ക്കായി പുറത്തുനിന്ന് കഥ എടുക്കില്ലെന്നും കഥ കേട്ടെന്ന് പറയുന്നത് വാസ്തവമല്ലെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ വർഷം ഫെബ്രുവരി 20-നാണ് മോഹൻലാലും ജിത്തു ജോസഫും അടക്കമുള്ളവർ സോഷ്യൽ മീഡിയയിലൂടെ drishyam 3 ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.